Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീ വീട്ടിലേക്ക് വാന്നും പറഞ്ഞ് രേവതി വീട്ടിലോട്ട് പോയി. പക്ഷേ വർഷയാണെന്നുണ്ടെങ്കിൽ അവരെ വീട്ടിലേക്ക് പോകാനായിട്ട് സമ്മതിച്ചുമില്ല. ഏതായാലും നമുക്ക് വേറൊരു സ്ഥലമുണ്ട്, ഒരു കൂട്ടുകാരൻ്റെ വീടുണ്ട്, അവിടെ പോയി താമസിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വർഷ തന്നെ ശ്രീയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കോ. അപ്പോൾ ശരി, നീ പറയുന്ന പോലെ ചെയ്യാമെന്നും പറഞ്ഞ് അവരിതേ വേറെ സ്ഥലത്തേക്ക് പോകുന്നു. അങ്ങനെ വർഷയ്ക്കും സന്തോഷമായി. രണ്ടുപേരും കൂടി ഇങ്ങനെ ഇറങ്ങി വരുവാ കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവു അവിടെ നിന്ന് ഭയങ്കര കരച്ചിലായിട്ട് ഇങ്ങനെ നിൽക്കുക. ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ തറഞ്ഞിട്ടേ. അത് കഴിഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പേടിച്ച് വിറച്ച് പാവത്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒപ്പിട്ടത് രേവതിയാണെന്നൊക്കെ അറിഞ്ഞാൽ വരാൻ പോകുന്ന അവസ്ഥയെന്ന് പറഞ്ഞാലേ ഒരു ഒന്നൊന്നര അവസ്ഥയായിരിക്കുമല്ലോ. എന്തായാലും കല്യാണം കഴിഞ്ഞ് അവരവരുടെ പാട്ടിന് പോയി കഴിഞ്ഞപ്പോഴാണ് അങ്ങോട്ടേക്ക് വരുന്നത് നമ്മുടെ റോഷൻ സമ്മാനപ്പൊതിയൊക്കെ ആയിട്ട് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ അങ്ങ് ആരെയും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. അങ്ങനെ സമ്മാനപ്പൊതിയും പിടിച്ച് അതിലിങ്ങനെ നടക്കും, അതിലിതിലെല്ലാം നടക്കുന്നു, പക്ഷേ കാണുന്നില്ല. അപ്പോൾ ദേ ഇതെന്താ ഇവിടെ കല്യാണമൊന്നുമില്ലേ, ആൾക്കൂട്ടവും കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് റോഷൻ അതിലെല്ലാം നോക്കുക. എന്നിട്ട് ഫോൺ എടുത്ത് നമ്മുടെ വർഷയെ വിളിക്കുന്നു. അപ്പോൾ വർഷയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ ആ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. ഈ സമയത്ത് ദേ വല്ലാത്തൊരു ഇതിലിങ്ങനെ നമ്മുടെ റോഷൻ നിൽക്കും. ഇവളെന്ത് ഈ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്? അപ്പോൾ ഇവളെന്നെ പറ്റിച്ചതായിരുന്നു, ഇവളെന്നെ കോമാളിയാക്കുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടുവാണ് നമ്മുടെ റോഷൻ. ആ എന്നൊക്കെ പറഞ്ഞിട്ട് തലയൊക്കെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കുന്നു. ഭയങ്കരമായിട്ട് കലി കയറി ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് റോഷൻ നേരെ വീട്ടിലോട്ട്, അതായത് വർഷയുടെ വീട്ടിലോട്ട് ചെന്നു. വർഷയുടെ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവളവിടെ ഉണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് ചെല്ലുന്നത്. അങ്ങനെ അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ അങ്കിളേ ആൻറ്റി എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വന്നു. ദേ എന്താ എന്താ മോനെ എന്ന് ചോദിച്ചു. വർഷ എവിടെ? വർഷ മോൻ്റെ കൂടെയല്ലേ വന്നത്? അതെ, പക്ഷേ ക്ഷേത്രത്തിലെത്തി കഴിഞ്ഞപ്പോഴേ കല്യാണ പെണ്ണിന് ഗിഫ്റ്റ് വാങ്ങിക്കാൻ മറന്നു, നീ പോയി വാങ്ങിച്ചിട്ട് വന്നും പറഞ്ഞ് എന്നെ അവൾ പറഞ്ഞു വിട്ടു. ഞാൻ ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ട് വന്നപ്പോഴേ അവൾ അവിടെ ഇല്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഞെട്ടി നിൽക്കുവാണേ. ഞെട്ടിന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എത്ര ഞെട്ടല്. ക്ഷേത്രത്തിൽ അവളില്ലേ? ഇല്ല ആൻറ്റി, വിളിച്ചു നോക്കിയപ്പോൾ അവളുടെ ഫോൺ സ്വിച്ച് ഓഫാ, അതല്ലേ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് റോഷൻ അന്നേരം ദേഷ്യപ്പെടുക. അപ്പൊ അത് കേട്ടപ്പോൾ അയ്യോ എന്ന് പറഞ്ഞവർ രണ്ടുപേരും അങ്ങ് നോക്കുക. അവളിവിടെ വന്നില്ലല്ലോ മോനെ എന്ന് പറഞ്ഞപ്പോൾ വന്നില്ലേ, പിന്നെ അവൾ എവിടെ പോയതാ എന്നിങ്ങനെ റോഷൻ ചോദിക്കുന്നു. പറ, അവൾ എവിടെ പോയതാണെന്ന് ചോദിച്ചു. ഞങ്ങൾക്കറിയില്ല മോനെന്ന് പറഞ്ഞു. ഹാ, ഇതെന്തൊരു പണി, ഒരു മര്യാദയൊക്കെ കാണിക്കണ്ടേ. അങ്ങനെ അതും പറഞ്ഞുകൊണ്ട് നിന്ന് റോഷൻ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. കാണിക്കണം, പിച്ചു പോയി പറഞ്ഞ് നടക്കുക. അപ്പൊ കാണിക്കണമല്ലോ. അപ്പൊ അത് മധുസൂദനായിട്ടാ ഒന്ന് പറ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് മഹിമ പറയുമ്പോൾ മോനെ റോഷ അവളിങ്ങ് വരും, വർഷം ഇങ്ങനെയൊക്കെയാ, ജോലിയാ അവൾക്കെല്ലാം, സ്റ്റുഡിയോയിൽ നിന്ന് പെട്ടെന്ന് വാന്ന് പറഞ്ഞു എല്ലാം വിളിച്ചിട്ടുണ്ടാവും, അവൾ ഡബ് ചെയ്യാൻ പോയതായിരിക്കും എന്ന് പറയുമ്പോൾ അത് മോനെ സ്റ്റുഡിയോയിൽ മറ്റോ പോയതായിരിക്കും, ഡബ് ചെയ്യുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നത് പതിവാണെന്നൊക്കെ പറഞ്ഞു. ഇനി മുതൽ ഡബിങ് ജോലി ചെയ്യണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞേ. അപ്പൊ കമ്മിറ്റ് ചെയ്ത കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, കല്യാണത്തിന് മുൻപ് അത് തീർത്ത് കൊടുക്കണം, കല്യാണത്തിന് ശേഷം അവള് ജോലിക്ക് പോവില്ല എന്ന് പറഞ്ഞു. അവള് ഞങ്ങളോടും ഇങ്ങനെയൊക്കെ തന്നെയാ, ചിലപ്പോ ഒന്നും പറയാതെ അങ്ങ് പൊയ്ക്കളയും അതാ എന്നൊക്കെ പറഞ്ഞപ്പം ഈ റോഷൻ നിന്ന് ചിരി തുടങ്ങി. ഇത്തരം സ്വഭാവങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല, എവിടെ പോകണമെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോണം.
ഞാൻ ജോളിയായിട്ട് സംസാരിക്കുന്നത് കൊണ്ടേ ഓവർ അഡ്വാൻറ്റേജ് ഒന്നും ആരും എടുക്കണ്ട. എൻ്റെ ഡാഡിക്കും അതൊന്നും ഇഷ്ടമല്ല. പിന്നെ ഡാഡിയെക്കുറിച്ച് അങ്കിളിന് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ അല്ലേ? അപ്പൊ അവള് ചെയ്തത് തെറ്റാ മോനെ, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് മധുസൂദനൻ. ഞാൻ സംസാരിച്ചോളാം അവളോട്, മോൻ ടെൻഷൻ അടിക്കാതെ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ദേ മരുമകനെ പറഞ്ഞു വിട്ടു. അയ്യോ അവളിത് എവിടെ പോയി ഏട്ടാ, എനിക്ക് ആകെ പേടിയാവുന്നു ഏട്ടാന്ന് പറഞ്ഞുകൊണ്ട് മഹിമ നിന്ന് കരച്ചിലും തുടങ്ങി. സമയത്ത് മധുസൂദനൻ അവിടെ പലതും ആലോചിച്ച് നിൽക്കുക. പാവം, ഇതൊന്നും അറിയാൻ നമ്മുടെ രവിയേട്ടൻ വീട്ടിൽ ഇങ്ങനെ ഫോൺ എടുത്ത് വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ രേവതി വരാത്തതിന്റെ പേരിൽ അവിടെ ചന്ദ്രമതി കിടന്ന് ഭൂകമ്പം ഉണ്ടാക്കുന്ന. നീ എന്തിനാ രേവതി വരാത്തതിന്റെ പേരിൽ ശബ്ദം ഉണ്ടാക്കുന്നേ? അവള് വരുമ്പോ വരട്ടെ, അവൾ അമ്പലത്തിൽ പോയതല്ലേ എന്ന് ചോദിച്ചപ്പം എനിക്ക് വിശക്കുന്നു. എന്താ അവള് ക്ഷേത്രത്തിൽ പോയപ്പോ ഇവിടെ വെച്ചുണ്ടാക്കിയതല്ല എടുത്തോണ്ടല്ല പോയത്, അത് അകത്ത് അടുക്കളയിലുണ്ട്, പോയി എടുക്കാൻ പറഞ്ഞു. അങ്ങനെയെങ്കിലും നിന്റെ മേലൊന്ന് അനങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ പറയുമ്പോൾ ശ്രുതി ശ്രുതി ഭക്ഷണം കഴിക്കാം വാ എന്ന് പറഞ്ഞു നീട്ടി വിളിക്കുക. അങ്ങനെ ഇവരത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടുമുറ്റത്തേക്കൊരു വണ്ടി വരുന്നു. ആ വണ്ടിയിൽ നിന്ന് മധുസൂദനനും ഭാര്യയെ ഇറങ്ങി വരുന്നു. അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വരുന്ന സമയത്ത് ഇവരിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, ചന്ദ്രമതിയും അതുപോലെ രവിയേട്ടൻ. അവർക്കൊന്നും മനസ്സിലാവുന്നില്ലേ. ഇടിച്ചു കയറി ഇവരങ്ങ് അകത്തേക്ക് ചെല്ലുന്നു. ചെന്ന് രവീന്ദ്ര നീ നിന്റെ തനി നിറം കാണിച്ചല്ലേ? അപ്പത്തേക്ക് ശ്രുതിയും ശ്രുതി ഇറങ്ങി വരുക. നീ എന്നോട് പ്രതികാരം ചെയ്തല്ലേ, നീ ഒരു മനുഷ്യനാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ നിങ്ങൾ എന്തിനാ വീട്ടിൽ കയറുമ്പോൾ ബഹളം ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് എന്താ വേണ്ടേ എന്ന് ചോദിച്ചപ്പം ഒന്നും നിങ്ങൾക്ക് അറിയില്ലല്ലേ, നിങ്ങൾ നിങ്ങളുടെ അഭിനയം ആദ്യം നിർത്താൻ പറഞ്ഞു മഹിമ. അപ്പൊ നിങ്ങൾ എന്തിനാ അദ്ദേഹത്തിന് മെക്കിട്ട് കയറുന്നത്, മര്യാദയില്ലാതെ സംസാരിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പോൾ ചന്ദ്രൻ നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. മധുസൂദന എന്താ നിങ്ങളുടെ പ്രശ്നം? അപ്പൊ അഭിനയിക്കില്ലേ രവീന്ദ്ര, ഞങ്ങളുടെ മകൾ എവിടെയെന്ന് ചോദിച്ചു. മോളോ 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 എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മോളോ മോളോ എന്ന് ചോദിച്ചിട്ട് നിൽക്കുക. അപ്പൊ നിങ്ങളുടെ മകൾ എന്ത് ചെയ്യുന്നത് എന്നോടെന്തിനാ ചോദിക്കുന്നത് എന്ന് രവിയേട്ടൻ ചോദിച്ചു. അവളെവിടെയാണെന്ന് എനിക്കെങ്ങനെ അറിയാം? നിങ്ങൾ അവളെ ഈ വീട്ടിൽ ഒളിപ്പിച്ചിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ഹാ ഇതെന്തൊരു കഥ, നിങ്ങൾ എന്തൊക്കെ അനാവശ്യം പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ രവിയേട്ടാ എന്തൊക്കെ ഇവരീ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. സച്ചി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചു. അതോ ഇനി ഇവരുടെ മകളെയും കൂട്ടി അവൻ ഇങ്ങോട്ടെങ്ങാനും വന്നോ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴും ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ലേ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു വന്നിട്ടുണ്ടാകും അമ്മേന്ന്, അതുകൊണ്ടാണല്ലോ ഇവരിങ്ങോട്ട് തന്നെ വന്നതെന്ന് ശ്രുതി പറയുമ്പോൾ നിർത്താൻ പറഞ്ഞു. അവൻ അത്രക്കാരനാണോടാ എന്ന് ചോദിച്ചുകൊണ്ട് രവിയേട്ടൻ ദേഷ്യപ്പെടുക. ഇവർ പറയുന്നത് ശ്രീകാന്തിനെ കുറിച്ചാണെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ ഇവര് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. അമ്മേ ശ്രീകാന്തോ എന്ന് ചോദിച്ചോണ്ട് നമ്മുടെ ചന്ദ്രമതി ശ്രീകാന്തിനെ കുറിച്ചോ അതും ചോദിച്ചപ്പോ അവൻ എന്ത് ചെയ്തെന്നാ ഈ പറഞ്ഞത് എന്ന് നമ്മുടെ രവിയേട്ടൻ ചോദിച്ചു. ആ തെമ്മാടിയാ എൻ്റെ മോളെ കടത്തിക്കൊണ്ട് പോയെന്ന് പറഞ്ഞപ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി മഹിമയുടെ അടുത്ത് ചെന്നു. തെമ്മാടിയാണെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. അപ്പൊ ദേ ചന്ദ്രൻ നിങ്ങൾ മാറിക്ക്, ഞാൻ സംസാരിച്ചോളാം എന്ന് രവിയേട്ടൻ. അപ്പൊ മധുസൂദന എൻ്റെ മോൻ തെമ്മാടിയല്ല, പിന്നെ നിങ്ങളാ ഇപ്പൊ വീട്ടിൽ കയറി വന്ന് തെമ്മാടിത്തരം കാണിക്കുന്നത്. അപ്പൊ നിന്റെ മകനെ നിലയ്ക്ക് നിർത്തണം, എൻ്റെ മകളെ അവൻ കാണരുത് സംസാരിക്കരുതെന്നൊക്കെ ഞാൻ നിന്നോട് മുന്നേ തന്നെ പറഞ്ഞിരുന്നല്ലേ, എന്തുകൊണ്ട് നീ അതൊന്നും കേട്ടില്ല, അവനെ അനുസരിപ്പിച്ചില്ലെന്ന് ചോദിച്ചു. എൻ്റെ മോൻ നിന്റെ മോളുടെ പുറകെ പോയിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ എന്താ ചേ കേൾക്കുന്നത്, ഇവരുടെ മകളും ശ്രീകാന്തും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് ചോദിച്ചു നമ്മുടെ ശ്രുതി. ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, അവനോട് ഞാൻ ചോദിച്ചപ്പോഴേ അവർ നല്ല ഫ്രണ്ട്സ് ആണെന്ന് എന്നോട് പറഞ്ഞത്, ഇവർ ചുമ്മാ ഓരോ കഥ ഉണ്ടാക്കി പറയാണെന്ന് രവിയേട്ടൻ. അപ്പൊ ഞങ്ങൾ എന്തിനു കഥ ഉണ്ടാക്കണം, കൂടുതൽ സംസാരിക്കാതെ മോളെ ഇങ്ങോട്ട് ഇറക്കി വിടാൻ പറഞ്ഞു. ഇതെന്തൊരു കഷ്ടമെന്ന് പറഞ്ഞ രവിയേട്ടൻ നിൽക്കുന്നു. അപ്പോൾ ഇറക്കി വിടാനായിട്ട് നിങ്ങളുടെ മകൾ ഇവിടെ വേണ്ടേ എന്ന് രവിയേട്ടൻ ചോദിച്ചു.
അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരൊന്ന് ഞെട്ടി. നിങ്ങളുടെ മകൾ എന്തായാലും ഇവിടെ ഇല്ല, അത് സത്യമാ, വേറെ എവിടെയെങ്കിലും ചെന്ന് അന്വേഷിക്കാൻ ചന്ദ്രമതി പറഞ്ഞു. അപ്പൊ ക്ഷേത്രത്തിൽ പോയ എൻ്റെ മകള് തിരികെ വന്നിട്ടില്ല, നിങ്ങളുടെ മകൻ അവളെ പറഞ്ഞു മയക്കി കൂട്ടിക്കൊണ്ട് പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പം അവൻ അങ്ങനെ ചെയ്യില്ല, ആ റെസ്റ്റോറൻറ്റിൽ ജോലിക്ക് പോയിരിക്കും, അവൻ അവിടെയുണ്ട്, അല്ലാതെ നിങ്ങളുടെ മോളെ തട്ടിക്കൊണ്ട് പോയിട്ടൊന്നും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അപ്പോഴേക്കും ഇവരിങ്ങനെ നോക്കുക കേട്ടോ, വേറെ ആരുടെയെങ്കിലും കൂടെ പോയി കാണുമെന്ന് പറയുന്ന ചന്ദ്രമതിയുടെ നേരെ ഇവർ തുറച്ചു നോക്കുന്നു. എന്നിട്ട് ഇവിടെ വന്ന് അന്വേഷിച്ചിട്ട് എന്താ കാര്യമുള്ളത്, ഇറങ്ങിപ്പോ ഇവിടുന്നാ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ മകളെയും കൊണ്ടേ പോകൂ, അവൾ അവൻ്റെ കൂടെ തന്നെ ഉണ്ട്, ഞങ്ങൾക്ക് അവളെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ രവി, നിങ്ങളെ അടങ്ങ്, ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ ഫോൺ എടുത്ത് വിളിക്കും. പക്ഷെ അവൻ്റെ ഫോണും സ്വിച്ച് ഓഫ്. അപ്പോഴത്തേക്കും രവിയേട്ടന് ടെൻഷനായി. എന്ത് പറ്റിയച്ചാന്ന് സുധി അന്നേരം ചോദിച്ചു. അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് രവി പറയുക. ചിലപ്പോൾ കടയിൽ തിരക്കോ മറ്റോ കാര്യങ്ങളൊക്കെ ആയിട്ട് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞതേ ഇങ്ങനെ ഇത് കഴിഞ്ഞ് പിന്നെ രേവതിയുടെ ഫോണിലേക്ക് വിളിച്ചു, അതും സ്വിച്ച് ഓഫ്. അങ്ങനെ മൊത്തത്തിൽ സ്വിച്ച് ഓഫിൻ്റെ കളി. ഈ സമയത്ത് ഇവരെല്ലാവരും കൂടെ ഒത്തുചേർന്ന് അവരെ ഒളിപ്പിച്ചേരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മഹിമ അവിടെ കിടന്ന് പറയുന്നു. അങ്ങനെ ഇവരും പ്രശ്നങ്ങൾ ഓരോ ഇതൊക്കെ പറഞ്ഞിങ്ങനെ ഇവർ നമ്മുടെ രവിയേട്ടനെ അപമാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് സംസ്കാരമായി കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് വർത്തമാനമായി പറയുന്നു, ഒന്നില്ലെങ്കിൽ പ്രായത്തിന്റെ ബഹുമാനമെങ്കിലും കൊടുക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി അന്നേരം കയറി. എൻ്റെ മകളെ കടത്തിക്കൊണ്ട് പോയി ഇയാൾക്ക് എന്ത് ബഹുമാനമാണ് ഞാൻ കൊടുക്കേണ്ടതെന്ന് മഹിമ അന്നേരം ശ്രുതിയോട് ചോദിക്കാം. കടത്തിക്കൊണ്ട് പോകാനൊന്ന് രവിയേട്ടൻ. അതെ, നിങ്ങളുടെ മോനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചതെന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ഇവർ നിൽക്കുക കേട്ടോ, ഞങ്ങളോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി മാത്രമല്ല ഞങ്ങളുടെ പണം കൂടി കണ്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇതേ നമ്മുടെ മഹിമ പറയണു. മിഡിൽ ക്ലാസ് ബുദ്ധി ഇതൊക്കെയെന്ന് പറഞ്ഞു മഹിമ ഇങ്ങനെ പറഞ്ഞു രവിയേട്ടനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആർക്ക് വേണം നിങ്ങളുടെ പണം? എൻ്റെ ഈ മരുമകളെ നിങ്ങളെക്കാളും എത്രക്കാളും എത്ര വലിയ കോടീശ്വരിയാണെന്ന് അറിയാവോ എന്ന് നമ്മുടെ ചന്ദ്രമതി അന്നേരം ചോദിച്ചു. അച്ഛാ, ശ്രീകാന്ത് ഇവരുടെ മകളെയും കൊണ്ടെങ്ങനെ ഒളിച്ചോടിയതാണോ എന്ന് ശ്രുതി ചോദിച്ചപ്പം ഏയ് അവൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന് അച്ഛൻ, വേറെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട് ഉറപ്പാണെന്ന് പറഞ്ഞു. ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് നല്ലവനായിട്ട് നിന്ന് അഭിനയിക്കുന്നു. മക്കളെ നന്നായി തന്നെയാണ് വളർത്തിയെന്നല്ലേ നീ എന്നോട് പറഞ്ഞത്, ഇതാണോ നീ നന്നായി വളർത്തിയതിൻ്റെ ലക്ഷണം? അച്ഛനും കണക്കാ മക്കളും കണക്കാണെന്ന് പറഞ്ഞിട്ട് മധുസൂദനൻ പറഞ്ഞപ്പം മതി നിർത്തിക്കോ, അനാവശ്യം പറയരുത്, കൂടുതൽ സംസാരിക്കാതെ പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞില്ലേ ഞങ്ങൾ ഞങ്ങളുടെ മകളെ കിട്ടാതെ ഇവിടുന്ന് പോകില്ലെന്ന്, ഞങ്ങളുടെ മകളെയും കൊണ്ടേ പോകുമെന്ന് പറഞ്ഞു മധുസൂദൻ. എവിടെയാണ് നീ കൊണ്ട് ഒളിപ്പിച്ചത്, ചെന്ന് കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു, അല്ലെങ്കിൽ വിളിച്ച് വരുത്തടാ എന്നും പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് രവിയേട്ടന്റെ കയ്യിൽ നിന്ന് പോകാൻ തുടങ്ങി. ആ സമയത്ത് വർഷയും അതുപോലെ ശ്രീകാന്തും കൂടെ പോയി വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ശ്രീകാന്തിനോട് നിന്റെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് തന്നെയല്ലേ എന്ന് ചോദിച്ചു. ആ അതേന്ന് പറഞ്ഞു. അപ്പോൾ ഫോൺ ഓൺ ചെയ്തേക്കരുത്, ഓൺ ചെയ്താലേ നമ്മൾ എവിടെയാണ് ഉള്ളതെന്ന് അവർക്ക് ലൊക്കേറ്റ് ചെയ്യാനൊക്കെ പറ്റുമെന്നൊക്കെ പറഞ്ഞ് വർഷം എല്ലാം പറഞ്ഞു കൊടുക്കുക. ആ സമയത്ത് ഇവിടെ കിടന്ന് പൂലോക അടിയും വഴക്കും. അവസാനം എൻ്റെ മോളെ എനിക്ക് താടാ, നിന്നെ അല്ലെങ്കിൽ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് മധുസൂദനൻ രവിയേട്ടൻ്റെ കോളറിന് വരെ കയറി പിടിച്ചു. പിന്നെ ഉന്തും തള്ളും ഒക്കെയായി ആ മനുഷ്യൻ ഇങ്ങനെ ആകെ തകർന്ന് നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സുധി എന്ന അച്ഛനെ താങ്ങി പിടിക്കുന്നു. അപ്പോഴേക്കും അദ്ദേഹത്തിന് നെഞ്ചുവേദനയോ കാര്യങ്ങളൊക്കെ വരിക. അപ്പൊ എന്ത് അക്രമം നിങ്ങൾ ഈ കാണിക്കുന്നതെന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. പുറത്തു പോയി രണ്ടുപേരും, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരിങ്ങനെ ചന്ദ്രമതിയെ തുറിച്ച് നോക്കുക കേട്ടോ. പറഞ്ഞു തീർന്നില്ല, അതേ പോലീസ് വണ്ടി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞു. പോലീസ് വണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഞെട്ടി.
നിങ്ങൾ വിളിക്കണ്ട, അതിന് മുന്നേ തന്നെ പോലീസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ദേ ഇവിടെ നമ്മുടെ മഹിമ വല്ല തലപൊക്കി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ദേ നമ്മുടെ പോലീസുകാർ അങ്ങോട്ടേക്ക് വന്നു. പോലീസിൻ്റെ അരികിലേക്ക് മഹിമയും ഭർത്താവും കൂടെ പോകുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചെന്നു. അപ്പോൾ വരണം സാർ, ദേ ഇയാളുടെ മകനെ മുൻനിർത്തി എൻ്റെ മോളെ തട്ടിക്കൊണ്ട് പോയത്, ഇയാൾ അറസ്റ്റ് ചെയ്യണം സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനായിട്ട് നോക്കുമ്പോൾ ആ ഞാനൊന്ന് സംസാരിക്കട്ടെ, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സാറ് എന്നിവരോട് ചോദിച്ചു. അപ്പോൾ ശ്രീകാന്ത് ആരാന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ മകനാണെന്ന് പറഞ്ഞു. ആ ശരി, നിങ്ങളുടെ അറിവോടെ നിങ്ങളുടെ മകൻ ഇദ്ദേഹത്തിൻ്റെ മകളെ കടത്തിക്കൊണ്ട് പോയെന്ന് പറയുന്നു, ശരിയാണോ ചോദിച്ചപ്പം അയ്യോ അവനൊരു പാവ സാറേ, അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ല എന്നും എൻ്റെ മകൻ അങ്ങനെ ഒരുത്തനല്ലെന്നും നമ്മുടെ ചന്ദ്രമതിയും പറയാം. അപ്പോൾ സാർ എനിക്കോ എൻ്റെ മകനോ ഇവരുടെ മകളെ കാണാതായതിലൊരു പങ്കും ഇല്ല എന്ന് നമ്മുടെ രവിയേട്ടൻ അന്നേരം പറയൂ കേട്ടോ. ദേ ഇയാൾക്ക് എന്നോട് മുൻവൈരാഗ്യമുണ്ട് സാർ, അതുകൊണ്ട് എന്നെയും മകനെയും കൊടുക്കാനായിട്ട് ഇയാൾ കള്ളപ്പരാതി തന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം കള്ളം പറയാണ് സാർ, അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി വേണ്ട രീതിയിൽ ചോദ്യം ചെയ്താൽ സത്യം പറയുമെന്ന് മഹിമ അന്നേരം പോലീസിനോട് പറയാം. ദേ ഞങ്ങളുടെ മകളും ഇദ്ദേഹത്തിന്റെ മകനും എവിടെയുണ്ടെന്ന് ഇദ്ദേഹത്തിന് നന്നായി അറിയാമെന്നൊക്കെ മഹിമ, ഇദ്ദേഹമാണ് അവരെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് സാർ അന്നേരം ചോദിച്ചു, സാർ സ്റ്റേഷൻ വരെ ഒന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ ചന്ദ്രമതി അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പം വേണ്ട, ഞാനെന്തിനാ സാർ വരുന്നത്, അതിൻ്റെ ആവശ്യം എന്താ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് നമ്മുടെ രവിയേട്ടൻ അന്നേരം പറഞ്ഞു. അത് കേട്ട് ഇവരിങ്ങനെ പല്ലുറുമി നിൽക്കുക. ഇവരുടെ മകൾ എവിടെയാണെന്ന് എനിക്കറിയില്ല, സത്യമായിട്ടും അറിയില്ല. ഞാൻ ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ഒരാളാണ്, അത്യാവശ്യം റൂൾസും കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം സാർ, നിങ്ങൾക്ക് എന്നെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ഒരു വകുപ്പും ഇല്ല എന്ന് രവിയേട്ടൻ പറഞ്ഞപ്പം, സാർ ഞാൻ നിങ്ങളെ അറസ്റ്റ് ചെയ്യാനായിട്ട് വന്നതല്ല, ഒരു പെൺകുട്ടി മെസ്സിങ് ആയ കേസാണിത്, അതറിയാവല്ലോ, അപ്പോൾ വെരി സീരിയസ് ആയിട്ടുള്ള കേസാണ്, അതുകൊണ്ട് നിങ്ങളൊന്ന് വന്നേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ സാർ ഇതൊരു സീനിയർ സിറ്റിസൺ, അതിൻ്റെ ഒരു ബഹുമാനം സാർ കൊടുക്കണമെന്ന് ശ്രുതി. അപ്പോൾ പുതിയ റൂൾസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ സാർ, ചോദിക്കേണ്ടതെല്ലാം ഇദ്ദേഹത്തിനോട് ഇവിടുന്ന് ചോദിച്ചൂടെ, സംസാരിക്കാം എന്നൊക്കെ നമ്മുടെ ശ്രുതിയും പറഞ്ഞു. അതിന് സ്റ്റേഷനിലേക്ക് വരണമെന്നുണ്ടോ എന്നൊക്കെ നമ്മുടെ ശ്രുതി ചോദിച്ചപ്പോൾ സാർ ഇങ്ങനെ നമ്മുടെ ശ്രുതിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. മഹിമയുടെ ഭർത്താവിൻ്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ളൊരു സിറ്റുവേഷൻ. അപ്പോൾ ആ ഒരു വിശേഷമാണ് ഇന്നത്തേത്. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.